നമസ്കാരം, vcv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. ഓണത്തിരക്ക് നിയന്ത്രിക്കാൻ wadakkanchery യിൽ ട്രാഫിക് പരിഷ്കരണം. ആഗസ്റ്റ് മുപ്പത്തൊന്ന് മുതൽ ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തും. സെപ്റ്റംബർ പത്ത് വരെ ക്രമീകരണം തുടരും. മുണ്ടൂർ പുറ്റേക്കരയിൽ സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞു. പതിനെട്ട് യാത്രക്കാർക്ക് പരിക്ക്. രണ്ടുപേരുടെ നില ഗുരുതരം. അപകടമുണ്ടായത് വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചേകാലോടെ. wadakkanchery ടൗണിനെ കയ്യേറി വഴിയോര കച്ചവടങ്ങൾ. കാൽനട യാത്രക്കാർക്ക് നടുറോഡിലൂടെ നടക്കേണ്ട അവസ്ഥയാണെന്ന് വ്യാപാരികളുടെ പരാതി. വഴിയോര കച്ചവടം നിയന്ത്രിക്കണമെന്ന ആവശ്യം ശക്തം. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ റോഡ് നിർമ്മാണം തുടങ്ങി. ഉദ്ഘാടനം മന്ത്രി റിയാസ് നിർവഹിച്ചു. അത്താണി വിശുദ്ധ മദർ തെരേസ കുരിശുപള്ളി മുതൽ പാർലിക്കാട് ഡിവൈഡർ വരെയാണ് ബി എം ബി സി നിലവാരത്തിൽ നിർമ്മാണം. അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ മൾട്ടിപർപ്പസ് ഇൻഡോർ ഹാൾ നിർമ്മാണോദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും കളിസ്ഥലങ്ങൾ ഒരുക്കുകയെന്ന സർക്കാർ നയം നടപ്പാക്കി കഴിഞ്ഞതായി മന്ത്രി.